മുട്ട കൊണ്ടുള്ള വിഭവങ്ങൾ എവിടെയും പ്രിയങ്കരമാണ്. നമ്മുടെ നാട്ടിൽ ഇതിന്റെ വിവിധ രൂപങ്ങൾ നമുക്ക് കാണാൻ കഴിയും. ഇതിലേറ്റവും പ്രധാനപ്പെട്ടതാണ് മുട്ട ആംലേറ്റ്. ചിലർക്ക് ആംലേറ്റിന് പകരം ബുൾസൈ ആണ് ഏറെ ഇഷ്ടം. മുട്ട പുഴുങ്ങിയത്, മുട്ട വാട്ടിയത്, അങ്ങനെ പല വിധത്തിലും മുട്ട കഴിക്കാൻ സാധിക്കും. പ്രോട്ടീൻ ധാരാളമായി അടങ്ങിയിട്ടുണ്ട് എന്ന കാരണത്താലാണ് മനുഷ്യർ ഇത് ഏറെ ഇഷ്ടപ്പെടുന്നത്. മുട്ട കൊണ്ടുണ്ടാക്കിയ ധാരാളം വിഭവങ്ങൾ നമുക്ക് നാട്ടിൽ സുലഭമായി കിട്ടും. നമ്മുടെ ബേക്കറികളിലെ ഏറ്റവും പ്രധാനപ്പെട്ട, ഏറ്റവും പോപ്പുലറായിട്ടുള്ള ഒരു ഐറ്റമാണ് മുട്ട പപ്സ്. പ്ലം കേക്ക് നിർമ്മാണത്തിലെ ഒരു ഘടകം മുട്ടയാണ് എന്നത് പലർക്കും അറിയാവുന്ന കാര്യമാണ്. കായ്പോള, മുട്ടമാല, മുട്ട മസാല, മുട്ട നിറച്ചത്, അങ്ങനെ ഒട്ടേറെ വിഭവങ്ങൾ നമ്മുടെ നാട്ടിൽ ധാരാളമായി കിട്ടുന്നുണ്ട്. omlet ഉണ്ടാക്കുന്നതിൽ നല്ല ഒരു കലയുണ്ടെന്ന് ഈ ചെറുപ്പക്കാരനെ സൂക്ഷ്മമായി നിരീക്ഷിച്ചാൽ നമുക്ക് മനസ്സിലാവും. പച്ചമുളകും ഉള്ളിയുമൊക്കെ പ്രത്യേകം പ്രത്യേകമായി അരിഞ്ഞു വെച്ചിട്ടുണ്ട്. മുട്ടയുടെ വെള്ളയും മഞ്ഞയും പ്രത്യേകം പാത്രങ്ങളിലാക്കി ഉടച്ചു വെച്ചിട്ടുണ്ട്. ഇതിൽ നിന്ന് കുറേശ്ശെ കുറേശ്ശെ എടുത്താണ് ആംലേറ്റ് കലാപരമായി ഉണ്ടാക്കുന്നത്.